കാർഷിക മേഖലയോട് അവഗണനയെന്ന് ആരോപണം. കൃഷിമന്ത്രിയുടെ ചേർത്തല ഓഫീസിലേക്ക് കർഷകരുടെ മാർച്ച്. കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
പ്രിയമുള്ളവരെ, കേരളത്തിലെ കേര സംരക്ഷണത്തിനായി ലോക ബാങ്ക് അനുവദിച്ച നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപ വകമാറ്റി ചെലവഴിച്ചുകൊണ്ട് കാർഷിക മേഖലയിൽ
കർഷക കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷിമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് കർഷക മാർച്ച് സംഘടിപ്പിച്ചു. നെൽ കർഷകരോട് സർക്കാർ കാട്ടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചും കൃഷിമന്ത്രി രാജിവെക്കുക എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് കർഷക മാർച്ച് സംഘടിപ്പിച്ചത്.
കുട്ടനാട്ടിലെ നെൽകർഷകരോട് കാട്ടുന്ന കടുത്ത അനീതിക്കും അവഗണനയ്ക്കുമെതിരായി കാർഷിക മേഖലയിൽ ഉയരുന്ന ഉജ്ജ്വലമായ പോരാട്ട സമരങ്ങളുടെ കാഹളം മുഴക്കിക്കൊണ്ട് കർഷക കോൺഗ്രസിന്റെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്നു.
വ്യാഴാഴ്ച രാവിലെ പത്ത് മുപ്പതിന് കൃഷിമന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിലേക്ക് നടത്തിയ കർഷക മാർച്ച് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മജേഷ് മാത്യു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കർഷക സമൂഹം, പ്രത്യേകിച്ച് കുട്ടനാടും പാലക്കാടും അടക്കമുള്ള മേഖലയിലെ നെൽകർഷകർ, മലയോര മേഖലയിലുള്ള കർഷകർ, റബ്ബർ കർഷകർ, കേരളത്തിന്റെ ഏത് മേഖലയിലെ കർഷക സമൂഹത്തെ എടുത്തു പരിശോധിച്ചാലും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. യാതൊരുവിധ പിന്തുണയും ലഭിക്കാതെ, സർക്കാരിന്റെ പിന്തുണയും ലഭിക്കാതെ, അവർക്ക് അവകാശപ്പെട്ട അവകാശങ്ങൾ പൂർണ്ണമായി ഹനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നാം കഴിഞ്ഞ ആഴ്ച പേപ്പറിൽ വായിച്ചു, ലോക ബാങ്ക് കേര പദ്ധതിക്ക് കേര പദ്ധതിക്ക് സഹായമായി അനുവദിച്ച രണ്ടായിരം കോടിയിൽ ആദ്യ ഗഡു നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ ആ പദ്ധതിക്ക് വി- വെച്ച പക തുക സർക്കാർ വകമാറ്റി ചെലവഴിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഡാറ്റാ ബാങ്ക് നികത്തിയതുമായി ബന്ധപ്പെട്ട് സുസ്ഥിര കാർഷിക സുസ്ഥിരതാ ഫണ്ട് ഹൈക്കോടതിയുടെ ഓർഡർ ഉണ്ടായിട്ട് പോലും, കാർഷിക മേഖലയിൽ അല്ലാതെ ആ പണം വിനിയോഗിക്കരുത് എന്ന നിർദ്ദേശമുണ്ടായിട്ട് പോലും, ആയിരത്തി അറുന്നൂറ്റി എട്ട് കോടിയോളം രൂപ, ഒരു രൂപ മാത്രം ആ ഫണ്ടിൽ വകയിരുത്തിക്കൊണ്ട്, ആ ഫണ്ടിൽ മിച്ചം വെച്ചുകൊണ്ട് ബാക്കി തുക ഈ സർക്കാർ വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്.
കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് മാത്യു ചെറുപറമ്പൻ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ചെയർമാൻ സി കെ ഷാജിമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. കെ പി സി സി അംഗം കെ ആർ രാജേന്ദ്ര പ്രസാദ്, അലക്സ് മാത്യു, കർഷക കോൺഗ്രസ് നിയോജക മണ്ഡലം president K P Prashant, C B Saji, Shefeeq Ajayan, Joji Cherian, K C Antony, Jose Koombayil, Munjanad Ramachandran, Chirappurath Murali, Sajan Chembithara, Sunilkumar തുടങ്ങിയവർ കർഷക മാർച്ചിൽ പങ്കെടുത്തു.